മാക്സി വിത്ത് ഷോളാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കൂടെ ഷോളുണ്ട്. നല്ല 56 സൈസ്, നല്ല വിടുത്തുള്ളതാണ്. 23 വീതിയൊക്കെ വരുന്ന, കൈ മുക്കാ സ്ലീവ് കൈ വരുന്ന മാക്സിയാണ്. ഇതിന്റെ കൂടെ ഷോളും വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഒരുപാട് കളറുകളുണ്ട്. ഇതാണ് ഷോള്. നല്ല വീതിയും വലിപ്പമുള്ള നല്ല ഷോളാണ്. ഇതാ നല്ല ഷോളാണ് വന്നിട്ടുള്ളത്. ആവശ്യക്കാർ വേഗം എടുത്ത് വിളിച്ചോളി. നമ്പർ സ്ക്രീനിലുണ്ടാവും. ഇതിന്റെ കളറുകളാണ് ഇങ്ങനെ പ്രിന്റ് ആയിട്ട് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ എല്ലാ കളറുകളും വരുന്നുണ്ട്. ഇതിൽ നാല് മൂന്ന് കളർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ പ്രിന്റ് ആയിട്ട് വരുന്ന എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. ഇതിലിതാ 1, 2, 3, 4, 5, അഞ്ച് കളർ ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഞാൻ കാണിച്ചതിൽ ഗ്രീൻ ഉണ്ട്, കോഫി ഉണ്ട്, അങ്ങനെ കളറുകൾ വരുന്നുണ്ട്. പിന്നെ ഇതട്ടാ അതിന്റെ ഫുൾ സെറ്റാണ് വരുന്നത്. ആവശ്യക്കാർ വേഗം വിളിച്ചോളി. നമ്പർ സ്ക്രീനിലുണ്ടാവും. ഇതൊക്കെ ഇതിൽ എല്ലാ കളറും ഉണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 298 രൂപ വരണുള്ളൂ. ഷോളും ഉണ്ട് കേട്ടോ, മാക്സി വിത്ത് ഷോൾ. ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. ഇങ്ങനെ കളർ വരുന്നുണ്ട്. അഞ്ച് കളർ വരുന്നുണ്ട് കേട്ടോ. ഇതാ നല്ല പീക്കോക്കാണ്, ഗ്രീനാണ്, മെറൂണ്. പിന്നെ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സപ്പോർട്ട്. ഓക്കെ.